ഇന്നലെ നൈറ്റ് റസ്മിനും ജാസ്മിനും കൂടെ സംസാരിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് നീ പുറത്തേക്ക് പോയാൽ ഗബ്രി ഈസി ആയിട്ട് ഗെയിം കളിക്കും, അത് അവനൊരു പ്രശ്നമേ അല്ല. പക്ഷേ ഗബ്രി പോകുവാണെങ്കിൽ അത് നിന്നെ ഒരുപാട് ബാധിക്കും. അത് നീ മനസ്സിലാക്കി ഇനിയെങ്കിലും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം. ശരിയാണ്, ഒരു പരിധി വരെ റസ്മിൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റസ്മിനും ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്നതുമായിരിക്കും. അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും റസ്മിൻ പറയുന്നത് ഇങ്ങനെയാണ്, നീ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം. അതിനുശേഷം നമ്മുടെ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പോകുന്നതും ഗബ്രിയോട് പറയുന്നുണ്ട് നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാമെന്ന്. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഗബ്രി ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഇനി ഇത്രയും നെഗറ്റീവായ സ്ഥിതിക്ക് നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാമെന്ന് തന്നെയാണ് ഗബ്രിയും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ പ്രശ്നങ്ങളെ എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് ഇതുവരെ ഗബ്രിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജാസ്മിനെ ഗബ്രി ആശ്രയിക്കുന്നത്. കാര്യം ഗബ്രിക്ക് അവിടെ വേറൊരു ഫ്രണ്ടില്ല, വേറൊരു താങ്ങില്ല. പക്ഷെ ജാസ്മിന് എങ്ങനെയാണെങ്കിലും ആരെങ്കിലും എടുത്ത് ചെന്നിരുന്ന് കുറച്ച് നേരമെങ്കിലും ഒന്ന് സംസാരിക്കാൻ കഴിയും. എസ്പെഷ്യലി നമ്മുടെ റസ്മിനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ജാസ്മിന് എവിടെയെങ്കിലും ഒരു താങ്ങാൻ ഒരു ചുമര് കിട്ടും. പക്ഷേ ഗബ്രിയുടെ അവസ്ഥ അതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർ വീണ്ടും വീണ്ടും ഈ ഒരു അറ്റാച്ച്മെൻറ്റിലേക്ക് പോകുന്നതും. മാത്രമല്ല ഇവർ തമ്മിൽ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടവും. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഇവർ മാറി നിന്നും ഗെയിം കളിക്കുമോ ഇല്ലയോ എന്ന്. മാത്രമല്ല റസ്മിൻ്റെ ഗെയിം എന്താണെന്ന് വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുന്നതുമായിരിക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.